മന്നലാംകുന്ന് മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്മാർട്ട് സെൻസസ് 2025-ന്റെ ഭാഗമായി സ്ഥിതി വിവരക്കണക്ക് ശേഖരണം തുടങ്ങി. മന്നലാംകുന്ന് മഹലിൽ സ്ഥിര താമസക്കാരായ മുഴുവൻ മഹല്ല് നിവാസികളുടെയും സ്ഥിതി വിവരക്കണക്കുകളാണ് ഡിജിറ്റൽ എൻട്രിയുടെ ഭാഗമായി ശേഖരിച്ചു തുടങ്ങിയിരിക്കുന്നത്. നിലവിലെ 9 ഡിവിഷനുകളിൽ മഹല്ല് നിശ്ചയിച്ചിട്ടുള്ള ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാർ നേരിട്ട് വീടുകളിലേക്ക് വന്ന് വിവരശേഖരണം നടത്തും. അതോടൊപ്പം QR code പ്രകാരം പുതിയ വീട് നമ്പർ വീട്ടിൽ പതിക്കുകയും ചെയ്യും. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് മഹല്ല് മുൻ ഖത്തീബ് കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാരുടെ വസതിയിലെത്തി വിവരശേഖരണം തുടങ്ങി. പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. മഹല്ല് president A M Alauddin, secretary M K Abubakar Haji, treasurer Muhammad Ali Haji കാരയിൽ, മറ്റു കമ്മിറ്റി ഭാരവാഹികളായ K K Ismail, M A Haneefa, V K Sulaiman Haji എന്നിവർ സംബന്ധിച്ചു. അടുത്ത 5 വർഷത്തേക്കുള്ള സ്ഥിതി വിവരക്കണക്കുകളാണ് ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായി ശേഖരിച്ചു തുടങ്ങിയത്. എം കെ മുനീർ, മുനീറുദ്ദീൻ ഫൈസി, സഹീർ ദാരിമി, ഷർഫീഖ് അമ്പാല, അജ്മൽ ഫൈസി എന്നിവരുടെ നേതൃത്വത്തിൽ 3 മാസം കൊണ്ടാണ് വിവരശേഖരണം നടത്തുക.
നമ്മുടെ 9 ഡിവിഷനുകളിലാണ് ഇപ്പോൾ നമ്മുടെ മഹല്ലിലുള്ളത്. ഈ 9 ഡിവിഷനുകളിലും ഈ 4-5 പേര് നമ്മുടെ ടാഗ്, മഹലിന്റെ ടാഗൊക്കെ ഉപയോഗിച്ച് കൃത്യമായിട്ട് വരും. അതോടൊപ്പം QR card നമ്മുടെ നമ്പറിങ് പതിക്കും എല്ലാ വീട്ടുകളും. ആ QR കാർഡിൽ നിങ്ങൾക്ക് മഹലുമായി ബന്ധപ്പെട്ടിട്ട് മഹലിന്റെ ഭാരവാഹികൾ, മഹലിന്റെ ഉദ്യോഗസ്ഥ, ഖത്തീബ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ആ QR കാർഡിൽ നിങ്ങളെ മൊബൈലിൽ അടിച്ച് കിട്ട കഴിഞ്ഞാൽ കൃത്യമായിട്ട് വിവരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ സംവിധാനത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ സെൻസസിന് തുടക്കം കുറിക്കുക. എന്തായാലും എല്ലാവരുടെയും സഹകരണം ഈ സെൻസസുമായി ഉണ്ടാവണം. നമ്മളെല്ലാവരും മഹലിന്റെ ഏകീകരണത്തിന് വേണ്ടി എല്ലാവരും സഹകരിക്കണം.
CCTV news, Punnayurkulam.